നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇങ്ങനെ ബട്ടറും മധുരവും കഴിക്കാമോ? കുഴപ്പക്കാരനോ ബൺ മസ്ക? കേരളത്തിലെ ഭക്ഷണപ്രേമികൾക്കിടയിലെ പുതിയ ട്രെൻഡിങ് ഐറ്റമാണ് ബൺ മസ്കയും ഒപ്പം ആവി പറക്കുന്ന ഇറാനി ചായയും. മുംബൈയിലെയും ഹൈദരാബാദിലെയും ഇറാനി കഫേകളിലെ ഒരു ക്ലാസിക് വിഭവമായിരുന്നു ഈ കോംബോ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയും കേരളക്കരയും കീഴടക്കിയിരിക്കുകയാണ്. ചായക്കപ്പിൾ എന്ന പേരിൽ വൈറലായ ദമ്പതികളാണ് കേരളത്തിൽ ഈ ട്രെൻഡിങ്ങിന് തുടക്കമിട്ടത്. വെണ്ണ പുരട്ടിയ സോഫ്റ്റ് ബണ്ണും ചൂടുള്ള ചായയും കേൾക്കുമ്പോൾ ഇതിലിപ്പോ എന്താണ് ഇത്ര കാര്യമെന്ന് തോന്നുന്നുണ്ടാവും അല്ലെ? എന്നാൽ സംഭവം എവിടെ കിട്ടുമെന്ന് കേട്ടാലും ആളുകൾ വട്ടം കൂടും. എന്താണ് ബൺ മസ്കയും ഇറാനി ചായയും? മസ്ക എന്ന വാക്കിന്റെ അർത്ഥം വെണ്ണ എന്നാണ്. പേർഷ്യൻ വാക്കായ മക്സാൻ അല്ലെങ്കിൽ ഹിന്ദിയിലെ മക്കാൻ എന്നിവയിൽ നിന്നാണ് ഈ വാക്കിന്റെ ഉത്ഭവം. മൃദുലമായ അല്പം മധുരമുള്ള ഒരു ബണ്ണിനെ നടുവായി പിളർന്ന് അതിനുള്ളിൽ ഉരുകിയ വെണ്ണ പുരട്ടുന്നു. ചിലയിടങ്ങളിൽ വെണ്ണയോടൊപ്പം മിൽക്ക് മെയ്ഡ് അല്ലെങ്കിൽ കണ്ടൻസ് മിൽക്ക് അല്ലെങ്കിൽ അല്പം പഞ്ചസാരയും ചേർത്ത് പുരട്ടാറുണ്ട്. ഈ ബൺ ചെറുതായി ചൂടാക്കിയാണ് സാധാരണയായി വിളമ്പുന്നത്. ഇറാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയവർ മുംബൈ, ഹൈദരാബാദ്, പൂനെ തുടങ്ങിയ നഗരങ്ങളിൽ സ്ഥാപിച്ച ഇറാനി കഫേകളിലൂടെയാണ് ഈ ചായ പ്രശസ്തമാകുന്നത്. പാർസിക്കാരുടെ രുചി നിറച്ച ബൺ മസ്ക അന്നേ മുംബൈയിലും മറ്റു പലരുടെയും പ്രിയപ്പെട്ട പലഹാരമായിരുന്നു. സാധാരണ ചായയേക്കാൾ കട്ടിയുള്ളതും ക്രീം നിറഞ്ഞതുമാണ് ഇറാനി ചായ. ചായയുടെ കടുപ്പമുള്ള സത്ത്, അതായത് കട്ടൻ ചായ ഒരു പാത്രത്തിലും മറ്റൊരു പാത്രത്തിലായി പാലിൽ പഞ്ചസാരയോ കണ്ടൻസ് മിൽക്കോ ചേർത്ത് നന്നായി കുറുക്കി കട്ടിയാക്കിയുമാണ് ഇത് തയ്യാറാക്കുന്നത്. വിളമ്പുന്ന സമയത്ത് ഇവ രണ്ടും ആവശ്യാനുസരണം ചേർക്കുന്നു. ഏലക്ക, കറുവപ്പട്ട, ഇഞ്ചി തുടങ്ങിയ മസാലകളും ചേർത്താണ് ചായ തയ്യാറാക്കുന്നത്. ചൂടുള്ള മസാല രുചിയുള്ള ക്രീമായ ഇറാനി ചായയും നനഞ്ഞ മധുരമുള്ള വെണ്ണ പുരട്ടിയ ബൺമസ്കിയും ചേരുമ്പോൾ ഉണ്ടാകുന്ന രുചിയുടെ കോമ്പിനേഷൻ സവിശേഷമാണ്. ബൺ ചായയിൽ മുക്കിക്കഴിക്കുന്നതാണ് ഇതിന്റെ രീതി. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലെ തെരുവോര ചായക്കടകളിലും കഫേകളിലും ഒരു കാലത്ത് സർവ്വസാധാരണമായിരുന്നു ഈ ബൺമസ്കിയും ഇറാനി ചായയും. വിദേശത്തെ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ ചായ വിൽപ്പനയ്ക്കിറങ്ങിയ ചായക്കപ്പിൾ എന്ന യുവ സംരംഭക ദമ്പതികളുടെ കഥയാണ് ആദ്യം ശ്രദ്ധ ആകർഷിക്കുന്നത്. പിന്നാലെ ആവി പറക്കുന്ന ചായയുടെയും വെണ്ണ നിറച്ച ബണ്ണും ചിത്രങ്ങളായും റീലുകളായും സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ഈ വിഭവം ട്രെൻഡായി മാറുകയായിരുന്നു. വളരെ ലളിതമായ ചേരുവകൾ മാത്രമാണ് ഇതിന് ആവശ്യമുള്ളത് എന്നതുകൊണ്ട് തന്നെ വിലയും പൊതുവെ കുറവായിരിക്കും. ട്രെൻഡിങ് എന്നതിനപ്പുറം ഈ കോംബോ ആരോഗ്യകരമാണോ എന്നതുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. ബൺമസ്കിയും ഇറാനി ചായയും ഒരു ലഘുഭക്ഷണം മാത്രമാണ്, അല്ലാതെ ആരോഗ്യകരമായ ഭക്ഷണങ്ങളുടെ കൂട്ടത്തിൽ ഇവയെ ഉൾപ്പെടുത്താൻ സാധിക്കില്ല. ബൺമസ്കിയിൽ വലിയ അളവിൽ വെണ്ണയും ബണ്ണിൽ മൈദയും മധുരവുമാണ് അടങ്ങിയിരിക്കുന്നത്. ഇറാനി ചായയിൽ കട്ടിയാക്കിയ പാലോ കണ്ടൻസ് മിൽക്കോ ഉപയോഗിക്കുന്നതിനാൽ പഞ്ചസാരയുടെയും കൊഴുപ്പിന്റെയും അളവ് സാധാരണ ചായയേക്കാൾ കൂടുതലായിരിക്കും. ബൺമസ്കിയും ഇറാനി ചായയും ഒരുമിച്ച് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് പ്രധാനമായും എത്തുന്നത് അമിതമായ കാർബോഹൈഡ്രേറ്റ്സ്, സാച്ചുറേറ്റഡ് ഫാറ്റ്, പഞ്ചസാര എന്നിവയാണ്. പ്രധാനമായും ശുദ്ധീകരിച്ച കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയതാണ് മൈദ. ഇത് പെട്ടെന്ന് ദഹിക്കുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയർത്തുകയും ചെയ്യുന്നു.
അമിതമായാൽ ശരീരഭാരം കൂടാനും പ്രമേഹ സാധ്യത വർദ്ധിപ്പിക്കാനും കാരണമായേക്കാം. ഒരു ബണ്ണിൽ 9 ഗ്രാം വരെ കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്. ഇവ അമിതമായി കഴിക്കുന്നത് കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് കാരണമാകാനും സാധ്യതയുണ്ട്. ഇതൊക്കെ കേട്ട് ഇനി ബൺ മസ്ക വേണ്ടെന്ന് വെക്കുകയൊന്നും വേണ്ട, അമിതമാവാതെ നോക്കിയാൽ മതി. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.